നമ്മുടെ മുഖ്യൻ Pinarayi Vijayan പറയുന്നതൊക്കെ കള്ളമാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതങ്ങനെയാണോ എന്ന് പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിന്റെ കാര്യം മുതൽ പറയുന്നതൊക്കെയും കള്ളമാണെന്ന് നമുക്ക് ബോധ്യമാകും. ക്ലിഫ് ഹൗസിലെ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത് നുണയാണെന്ന് തെളിയിച്ചതാകട്ടെ Pinarayi Vijayan ന്റെ മരുമകനും സംസ്ഥാനത്തെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസും. ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്തിന്റെ നിർമ്മാണത്തിന് ലക്ഷങ്ങൾ ചെലവാക്കി എന്ന വാർത്തകൾ അസംബന്ധമാണെന്ന് Pinarayi Vijayan തന്റെ സന്ധ്യാനേര വാർത്താ സമ്മേളനത്തിൽ അന്ന് ശക്തമായി ഉറപ്പിച്ച് ആർക്കും സംശയം വേണ്ട എന്ന തരത്തിൽ പറഞ്ഞു വെച്ചു. എന്നാൽ ക്ലിഫ് ഹൗസിലെ കാര്യങ്ങൾ നോക്കുന്ന പി എ മുഹമ്മദ് റിയാസിന് പറയാനുണ്ടായിരുന്നത് അതിന് വിപരീതമായ കാര്യമാണ്. അത് വെളിപ്പെടുത്തിയത് നിയമസഭയിലും. കാലിത്തൊഴുത്തും ചാണകക്കുഴിയും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിന് ശേഷം ക്ലിഫ് ഹൗസിൽ നടന്നത് ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയിലും കൂടുതൽ രൂപയുടെ മരാമത്ത് പ്രവർത്തികളെന്ന് മന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തി. Shafi Parambil M L A ഫെബ്രുവരി പതിനഞ്ചിന് ഉന്നയിച്ച ചോദ്യത്തിന് മുഹമ്മദ് റിയാസ് വൈകിയാണെങ്കിലും ഉത്തരം നൽകിയിട്ടുണ്ട്. ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ പ്രവർത്തികൾ ഈ സർക്കാരിന്റെ കാലത്ത് ക്ലിഫ് ഹൗസിൽ മരാമത്ത് വകുപ്പ് മുഖേന ചെയ്തുവെന്നാണ് റിയാസിന്റെ മറുപടി. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി അദ്ദേഹത്തിന് ഷർട്ടിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു എന്നതാണ്. മരപ്പട്ടികൾക്ക് കോടികളുടെ വിലയറിയാതെ പോയല്ലേ എന്നായിരിക്കും മുഖ്യമന്ത്രി കള്ളം പറഞ്ഞതാണെന്ന് മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ നിയമസഭാ മറുപടിയിൽ നിന്ന് വ്യക്തമാണ്. നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷത്തിന്റെ കാലിത്തൊഴുത്തിന് മുപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ട് ലക്ഷമാണ് മറുപടിയിൽ കാണിച്ചിരിക്കുന്നത്. കാലിത്തൊഴുത്തിനോടനുബന്ധിച്ച് മറ്റു വർക്കുകളാകും ബാക്കി തുക ചെലവഴിച്ചിരിക്കുന്നത്. ചാണകക്കുഴിയും പുതിയ ടോയ്ലറ്റും ലിഫ്റ്റും അടക്കം ക്ലിഫ് ഹൗസിന് വേണ്ടി ചെലവഴിച്ച കണക്കുകൾ എല്ലാം ഇത്തരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നീന്തൽക്കുളം, കർട്ടൻ തുടങ്ങി ടൂറിസം വകുപ്പ് ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ റിയാസ് വ്യക്തമാക്കിയിട്ടില്ല. ടൂറിസം വകുപ്പ് മുഖേന ചെയ്ത പ്രവർത്തികൾ രണ്ട് കോടിക്ക് മുകളിൽ വരും. ലിഫ്റ്റ് പതിനാറ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട്, ഡ്രെയിനേജ് വാട്ടർ സപ്ലൈ ലൈൻ നാൽപ്പത്തി എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി പത്തൊമ്പത്, സ്റ്റാഫുകളുടെ വിശ്രമമുറി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മൂന്ന്, പെയിന്റിംഗ് ആറ് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഓഫീസ് റൂം നവീകരണം ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി മൂന്ന്, ചാണകക്കുഴി മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കാലിത്തൊഴുത്ത് മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ്, ടോയ്ലറ്റ് ഒരു ലക്ഷത്തി മൂവായിരത്തി നാൽപ്പത്തിയേഴ്, അടുക്കള സീലിംഗ് കബോർഡ് നിർമ്മാണവും രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്, ഫസ്റ്റ് ഫ്ലോറിൽ ഗ്രില്ല് തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി ഏഴ്, കബോർഡ് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട്, ഷെൽഫ് അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല്, സെക്യൂരിറ്റി ശക്തിപ്പെടുത്താനുള്ള നിർമ്മാണം ഇരുപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, പൈപ്പ് മാറ്റൽ നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്, ബാത്റൂം നവീകരണം ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് എന്നിങ്ങനെയാണ് കണക്കുകൾ. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ വർഷവും ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത് ലക്ഷങ്ങളാണ്.
മരാമത്ത് ടൂറിസം വകുപ്പ് വഴിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചെലവഴിക്കുന്നത്. രണ്ടിന്റെയും മന്ത്രി പി എ മുഹമ്മദ് റിയാസും. ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെ കുറിച്ച് നിയമസഭയിൽ U D F M L എമാർ നിരന്തരം ചോദ്യം ഉന്നയിക്കുമെങ്കിലും കൃത്യസമയത്ത് മറുപടിയൊന്നും കിട്ടാറില്ല. വിവരാവകാശവും ടെൻഡർ വിശദാംശങ്ങളും വഴിയാണ് ക്ലിഫ് ഹൗസിലെ ചെലവുകൾ സംബന്ധിച്ച കോടികളുടെ കഥ പുറംലോകം അറിയുന്നത്. ക്ലിഫ് ഹൗസിനായി ചെലവഴിക്കുന്ന കോടികളുടെ കണക്കുകൾ ഇന്ന് കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെ മരാമത്ത് വകുപ്പ് മുഖേന ക്ലിഫ് ഹൗസിൽ ഈ മന്ത്രിസഭയുടെ കാലത്ത് നടന്ന ചെലവുകൾ അക്കമിട്ട് ഉത്തരം തരാൻ നിർബന്ധിതനായിരിക്കുകയാണ് മുഹമ്മദ് റിയാസ്.